സുഹൃത്തുക്കളെ, ഗുജറാത്തിലെ താരാപൂരിലെ മണിലക്ഷ്മി ജൈനക്ഷേത്രത്തിൻ്റെ പരിസരത്ത് കൂടി ഒരു ടോയ് ട്രെയിനിൽ ടോയ് ട്രെയിനിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ക്ഷേത്രം സന്ദർശിക്കുന്ന ആർക്കും ഫ്രീ ആയിട്ട് ഈ ടോയ് ട്രെയിനിൽ സഞ്ചരിച്ച് ഈ ക്ഷേത്രത്തിൻ്റെ പരിസരം ഇങ്ങനെ ചുറ്റിക്കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ജൈനക്ഷേത്രമാണ്. ഞങ്ങൾ വഡോദരയിൽ നിന്ന് ഭാവ്നഗറിലേക്ക് പോകുന്ന വഴിക്ക് ഇടയ്ക്ക് അപ്രതീക്ഷിതമായി താരാപൂരിൽ ഇറങ്ങി ഈ ജൈനക്ഷേത്രം സന്ദർശിക്കുകയായിരുന്നു. അപ്പോൾ ജൈന ക്ഷേത്രം എന്നാൽ ജൈന ജൈനർക്ക് ദൈവമില്ല. അവർ ആരാധിക്കുന്നത് തീർത്ഥങ്കരന്മാരെയാണ്. തീർത്ഥങ്കരന്മാർ തീർത്ഥങ്കരന്മാർ എന്ന് പറഞ്ഞാൽ പരിപൂർണ മനുഷ്യരാണ്, മോക്ഷപ്രാപ്തി നേടിയവരാണ്, അവർ സർവജ്ഞരാണ് എന്നാണ് വിശ്വാസം. അപ്പോൾ അങ്ങനെ ഒന്നാമത്തെ തീർത്ഥങ്കരൻ, ആകെ ഇരുപത്തിനാല് തീർത്ഥങ്കരന്മാരുണ്ട്. അതിൽ ഒന്നാമത്തെ ആൾ ഋഷഭനാഭൻ, അങ്ങനെ തുടങ്ങി അവസാനത്തെ ഇരുപത്തിനാലാമത്തെ ആൾ വർദ്ധമാന മഹാവീരൻ, ഇരുപത്തിമൂന്നാമത്തെ ആൾ പാർശ്വനാഥൻ. അപ്പോൾ ഇത് പാർശ്വനാഥ ക്ഷേത്രമാണ്. അപ്പോൾ തീർത്ഥങ്കരന്മാർ എന്ന് പറഞ്ഞാൽ തീർത്ഥങ്കരൻ, തീർത്ഥം എന്ന ആ കടവ് കടത്ത് കടത്തുന്നവൻ, തീർത്ഥം ജീവിതമാകുന്ന തീർത്ഥത്തിന് കടത്ത് കടത്തുകാരനായ മോക്ഷപ്രാപ്തി നൽകുന്ന നൽകാൻ സഹായിക്കുന്നവനാണ് തീർത്ഥങ്കരൻ. അപ്പോൾ ജിനൻ എന്നാൽ ജയിച്ചവൻ, മോഹങ്ങളെ ജയിച്ചവൻ, ഭോഗങ്ങളെ ജയിച്ചവൻ. ഇതൊക്കെയാണ് അതിൻ്റെ സന്ദേശം. അപ്പോൾ അങ്ങനെയുള്ള ജൈനക്ഷേത്രം, ജൈനക്ഷേത്രത്തിൻ്റെ പരിസരത്ത് കൂടി സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. വളരെ മനോഹരമായി മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ക്ഷേത്ര പരിസരമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ നല്ല പാർക്ക് പോലെ തന്നെ സംവിധാനം ചെയ്തിട്ടുണ്ട്. നല്ല ശുദ്ധവായു ലഭിക്കും. ഇതൊക്കെ ശരിക്കു പറഞ്ഞാൽ നമ്മൾ കണ്ട് പഠിക്കേണ്ടതാണ്. ജൈനർ അവർക്ക് അവരുടെ തത്വം അഹിംസയിൽ അധിഷ്ഠിതമാണ്, സത്യത്തിൽ അധിഷ്ഠിതമാണ്. അപരിഗ്രഹ, നോൺ പൊസഷൻ, ഒന്നും പൊസസ് ചെയ്യാൻ പാടില്ല, ഒന്നും തന്നെ സ്വന്തമാക്കാൻ പാടില്ല എന്ന വിശ്വാസക്കാരാണ്. കള്ളം പറയാൻ പാടില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലും കള്ളം പറയാത്ത ആളുകളുണ്ട് എന്ന് അവകാശപ്പെടുന്ന നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്. കള്ളം പറയാ ഏറ്റവും വലിയ കള്ളം എന്ന് പറഞ്ഞ് ഞങ്ങൾ പണ്ടൊരു മത്സരം നടത്തി. അപ്പോൾ ഒരാൾ പറഞ്ഞു, ഞാൻ കള്ളം പറഞ്ഞിട്ടില്ല, ഇപ്പം പറയുന്നില്ല, ഇനി നാളെയും പറയുകയില്ല. അങ്ങനെ അദ്ദേഹത്തിനാണ് ഏറ്റവും നല്ല കള്ളം പറഞ്ഞതിനുള്ള അവാർഡ് കിട്ടിയത് എന്ന് പറഞ്ഞതുപോലെ കള്ളമേ പറയാത്ത നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ അതുപോലെയുള്ള കള്ളമല്ല അവർ പറയുന്നത് എന്താണ് എന്നുള്ളത് പൊതുജനങ്ങൾക്കറിയാം. അത് വേറെ മറ്റൊരു കാര്യം, അതിലോട്ട് കടക്കണ്ട. അപ്പോൾ അഹിംസയിൽ അധിഷ്ഠിതമായ അക്രമം ആണ് അവരെ ഏറ്റവും വലിയ പാപം എന്ന് വിശ്വസിക്കുന്ന ജനവിഭാഗം, മതവിഭാഗം, വളരെ സാധു ജനങ്ങൾ, അന്യർക്ക് വേണ്ടി അന്യർക്ക് വേണ്ടി നല്ലത് മാത്രം ചെയ്യുന്ന, അവരെ ബുദ്ധിമുട്ടിക്കാത്ത, അവരെ മാനസികമായോ ശാരീരികമായോ യാതൊരു തരത്തിലും പ്രയാസമുണ്ടാക്കരുത് എന്ന് വിശ്വസിക്കുന്നവർ, ഉറുമ്പിനെ പോലും വേദനിപ്പിക്കരുത്, വാ പൊത്തി നടക്കുന്ന ആൾക്കാരുണ്ട് ഈ ജൈനന്മാരുടെ ഇടയിൽ. കാരണം മറ്റ് ചെറു ജീവജാലങ്ങൾ, സൂക്ഷ്മ ജീവജാലങ്ങൾ പോലും നമ്മൾ കാരണം നശിക്കരുത്, വിളക്ക് കൊളുത്താതിരിക്കുക. കാരണം വിളക്കിൽ പ്രാണികൾ വന്ന് അവ മരിച്ചു പോകും എന്ന് ഉള്ള ധാരണയിൽ. അപ്പോൾ അത്രയും ശ്രദ്ധിച്ച് ജീവിക്കുന്ന ആളുകൾ. അതുപോലെ നോൺ പൊസഷൻ, ഒരു സാധനവും വേണ്ട, വസ്ത്രം പോലും വേണ്ട എന്ന് വിചാരിക്കുന്ന, അങ്ങനെ അങ്ങേയറ്റം കർശനമായ ജീവിത ചര്യകൾ പിന്തുടരുന്ന ആളുകൾ. അതുകൊണ്ട് തന്നെ അവരുടെ ഈ എണ്ണം വളരെ വളരെ ശോഷിച്ച് വളരെ ന്യൂനപക്ഷമായി അവർ മാറി. അക്രമത്തിൽ അധിഷ്ഠിതമാണല്ലോ നമ്മുടെ പല മതങ്ങളും. അപ്പം ഇത് നമ്മൾ സത്യം പറഞ്ഞാൽ കണ്ട് മനസ്സിലാക്കി ഭയഭക്തി ബഹുമാനങ്ങളോടെ അവരെ സമീപിക്കേണ്ടതാണ്. എത്ര മനോഹരമായി സംവിധാനം ചെയ്തിരിക്കുന്നു എന്ന് നോക്കുക. അതിമനോഹരമായി സംവിധാനം ചെയ്തിരിക്കുന്ന ആ ആണ് കാണുന്നത്. അപ്പോൾ ഇവിടെ
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ടോയ് ട്രെയിൻ പിന്നെയും മുന്നോട്ട് നീങ്ങുകയാണ്. ഇടയ്ക്കിടയ്ക്ക് നിർത്തുന്നു. ദാ അതിമനോഹരമായ ക്ഷേത്ര കുളം, അരയന്നങ്ങൾ നീന്തി തുടിക്കുന്നു. അത് വളരെ മനോഹാരിതയുള്ള അരയന്നങ്ങൾ, നല്ല തൂവെള്ള നിറത്തിലുള്ള അരയന്നങ്ങളെ കാണാം. ശുദ്ധമായ ജലം, താമരപ്പൂക്കൾ അതിമനോഹരമായി വിടർന്നു നിൽക്കുന്നു. അതിനിടയിൽ നീന്തിക്കളിക്കുന്ന നമ്മുടെ അരയന്നങ്ങളെ കാണുമ്പോൾ സ്വർഗീയമായ ഒരു പ്രദേശത്ത് എത്തിയോ എന്ന് പോലും സംശയിച്ച് പോകും. അത്ര മനോഹരമായി മെയിൻറ്റെയിൻ ചെയ്തിരിക്കുകയാണ്. ആ ആ ട്രെയിൻ, അതിൻ്റെ ചൂളം വിളി ഉൾപ്പെടെ ഉണ്ട്. ഓ, അതിഗംഭീരം, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പം ഇങ്ങനെ ഒരു സമൂഹം ആരെയും ദ്രോഹിക്കാതെ ലോകത്തെ മുഴുവൻ സ്നേഹിക്കുക എന്നുള്ളതാണ് അവരെ തത്വം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. പിന്നെ സ്ട്രിക്റ്റ് വെജിറ്റേറിയൻ, അഹിംസാവാദികൾ, ഉറുമ്പിനെ ചവിട്ടാൻ പാടില്ല, ഇങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന ഒരു സമൂഹം ജൈന മതക്കാർ. അങ്ങനെ വളരെ വളരെ നല്ലവരായതുകൊണ്ടായിരിക്കണം അവരുടെ അംഗസംഖ്യ കുറഞ്ഞു കുറഞ്ഞു പോയത്. കാരണം അവർക്ക് അക്രമമില്ലല്ലോ. അക്രമം കൊണ്ട് മതം വളർത്തുക എന്ന് പറയുന്ന പരിപാടിയില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ സമാധാനപ്രിയരായി പോയ ഒരു വിഭാഗമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് നിലനിൽപ്പിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന ഒരു വിഭാഗമാണ് ഈ പറയുന്ന ജൈന വിഭാഗം. പക്ഷേ ഇവിടെ അവർ വളരെ മനോഹരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് വളരെ മാതൃകാപരമായി ജീവിച്ചു വരുന്നു. ആ ടോയ് ട്രെയിൻ ആ റോഡിനെയൊക്കെ ക്രോസ് ചെയ്താ പോകുന്നത് റോഡ്. ആ അല്ല, ശരിക്ക് മാതൃകയാണ്. ഒരു മാതൃകാ ടൗൺഷിപ്പ് എങ്ങനെയായിരിക്കണം എന്ന് വേണമെങ്കിൽ ഇവരിൽ നിന്ന് കണ്ടുപഠിക്കാം. ആ അവിടെ പിന്നെയും നിർത്തി, ഇടയ്ക്കിടയ്ക്ക് നിൽക്കുന്നു, ആളുകളെ കയറുന്നു, വളരെ ഗംഭീരമായിട്ട് ആ നിന്നിരിക്കുകയാണ്. ആ അപ്പോൾ യാതൊരു ധൃതിയില്ല, സമാധാനമായി ആളുകൾ വരും, കയറും, പോകും. ഞങ്ങളും തന്നെ ഇതിൽ കയറുന്ന സമയത്ത് വളരെ സമാധാനമായിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് നിന്നു. അപ്പോൾ ഞങ്ങൾ സംശയിച്ചു, പുള്ളിക്കാരൻ തന്നെയാണോ ഇതിൻ്റെ ആളാരാണെന്ന്. അപ്പോൾ അദ്ദേഹം വളരെ സമാധാനമായി പറഞ്ഞു, ഞാൻ തന്നെയാണ് ഡ്രൈവർ. പതുക്കെ കയറിയിരുന്നു, സ്റ്റാർട്ട് ചെയ്തു, മുന്നോട്ട് നീങ്ങി. ഇടയ്ക്ക് ആളുകളെ കാണുമ്പോൾ ഒന്ന് നിൽക്കും. അങ്ങനെ വളരെ മനോഹരമായി നമ്മുടെ വാഹനം മുന്നോട്ട് നീങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ക്ഷേത്രവും ഈ പരിസരവും കാണുന്നതിന് വേണ്ടി മാത്രം ഇവിടെ ഒന്ന് വന്നാൽ പോലും തെറ്റില്ല. യഥാർത്ഥത്തിൽ ഇത് നമ്മുടെ ഐറ്റിനറിയിൽ ഇല്ലാത്തതാണ്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ടൂർ മാനേജർ വിജിത്ത് പറഞ്ഞു, ഇതൊന്ന് കണ്ടാലോ എന്ന്. അപ്പോൾ പുള്ളിക്കാരെ എന്ത് പറഞ്ഞാലും ഞങ്ങളാരും പിന്നോട്ട് മാറുന്ന പ്രശ്നമില്ലല്ലോ. ശരി വിജിത്തെ, താങ്കൾ പറയുന്നത് തന്നെ കാര്യം. എവിടെയെന്ന് വെച്ചാൽ ഞങ്ങളുണ്ട്. പക്ഷേ അത് ഏറ്റവും വലിയ മുതൽക്കൂട്ടായി മാറി. ഇതൊക്കെയാണ് കാണേണ്ടത്, വേറെ ഒന്നും കണ്ടിട്ട് കാര്യമില്ല. ഇത് വന്ന് കാണുക, ഇവിടെ അവർ സമാധാനമായി എങ്ങനെ ജീവിക്കുന്നു എന്ന് മനസ്സിലാക്കുക, എവരിൽ നിന്ന് നമ്മൾ പഠിക്കുക, അല്ലാതെ നമ്മളിൽ നിന്ന് അവർക്കൊന്നും പഠിക്കാനില്ല. അവരിൽ നിന്ന് നമ്മൾ പഠിക്കുക, എന്നിട്ട് ആ സംസ്കാരം നമ്മൾ ഉൾക്കൊള്ളുക, നമ്മുടെ നാട്ടിൽ അത് കൊണ്ടുവരിക, നമ്മുടെ നീട് നാട് ഒരു സമാധാനപൂർണമായ സംതൃപ്തിജനകമായ നാടാക്കി മാറ്റുക. അതല്ലാതെ ടൂറിസം എന്നും പറഞ്ഞ് പ്രദേശം മുഴുവൻ മലിനീകരിച്ച് വന്ന് കാണുന്ന ആളുകൾ മൂക്കി പിടിച്ചുകൊണ്ട് മാത്രം നടക്കാൻ കഴിയുന്ന ബീച്ചുകളും ഹൈ റേഞ്ചുകളും ഉണ്ടാക്കി വച്ചിട്ട് ചെന്നെത്താനും ബുദ്ധിമുട്ട്, ബ്ലോക്ക്, കുണ്ടും കുഴിയും ഒന്നും വേണ്ട. ഒരു പീഡനമാണ് നമ്മുടെ നാടുകളിൽ പൊതുവെ കാണുന്നത്. പക്ഷേ ഇത് നോക്കൂ, ഇവിടെ സത്യം പറഞ്ഞാൽ ഇവിടെ നിന്ന് വിട്ടുപോകാൻ കഴിയുന്നില്ല. ഞാൻ എൻ്റെ കൂട്ടുകാരോട് ചോദിക്കുന്നില്ല, ചോദിച്ചു കഴിഞ്ഞാൽ അവരും ഇതേ അഭിപ്രായക്കാർ തന്നെ ആയിരിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇവിടെ നിന്ന് വിട്ടുപോകാൻ കഴിയുന്നില്ല. പക്ഷേ നമുക്കെല്ലാം ഓരോ ബാധ്യതകളും ഉള്ളതുകൊണ്ട് ഇനി ഇവിടെ നിന്ന് ഭാവ്നഗറിലേക്ക് പോയേ പറ്റൂ. അതുകൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റൂല. അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ നിൽക്കുമായിരുന്നു. ആ കണ്ട, ഇതൊക്കെയാണ് കാണേണ്ടത്. ഓ നമ്മളിറങ്ങി കാണണമെന്ന് പറഞ്ഞാൽ അവർ കുറച്ചു നേരം നിർത്തും. അവരെ ബുദ്ധിമുട്ടിച്ചുകൂടാ എന്നുള്ള അവർ അത്രയും മര്യാദക്കാരെ നമുക്ക് സത്യം പറഞ്ഞാൽ ഭയമാണ്. കാരണം അവരെ ഒന്നുകൊണ്ടും വേദനിപ്പിക്കരുത് എന്നുള്ളതാണ്. അവർ ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പോകട്ടെ, അവരോട് നമ്മൾ ഒന്നും പറയുന്നില്ല. കാരണം അവർ അത്രയും നല്ല ആളുകളായി പോയി. ഇങ്ങനെയുള്ള ആളുകളോട് നമുക്ക് ഒന്ന് ആലോചിച്ച് നോക്കുക. ഇത്രയും സാധുപ്രിയരായ ആളുകളോട് നമുക്ക് എന്തെങ്കിലും മുഖം മറുത്ത് സംസാരിക്കാൻ പറ്റുമോ? നമ്മൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒച്ചയിട്ട് സംസാരിക്കാൻ പോലും തോന്നുന്നില്ല. നമ്മുടെ ശബ്ദം കൊണ്ട് പോലും അവരെ ശല്യപ്പെടുത്തരുത് എന്ന് നമുക്ക് തോന്നിപ്പോവും. അത്ര നല്ല ആളുകൾ, നല്ല ക്ഷേത്രാങ്കണം, നല്ല മനോഹരമായ പ്രകൃതി, നല്ല ശാന്ത സ്വഭാവിയായ ആളുകൾ, ശുദ്ധമായ വായു, ശുദ്ധമായ വായു അതെടുത്ത് പറയണം. ശുദ്ധമായ വായു. ഇങ്ങനെയുള്ള പ്രദേശത്ത് ജീവിച്ചാൽ തന്നെ അസുഖങ്ങളൊന്നും വരൂല. അഥവാ വല്ല അസുഖങ്ങളും ഉണ്ടെങ്കിൽ അതെല്ലാം കണ്ട ഇവിടെ എല്ലാം വളരെ വൃത്തിയാണ്. എന്നിട്ട് പോലും അവർ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒന്നും തന്നെ വൃത്തിയാക്കാനില്ല. ഇവിടെ പ്രകൃതിയിൽ നിന്ന് വീഴുന്ന ഇലകളും മറ്റതും മാത്രമേ ഉള്ളൂ. യാതൊരുവിധ കൃത്രിമ മലിന വസ്തുക്കളും കൊണ്ട് മലിനമാക്കപ്പെടുന്നില്ല. എങ്കിൽ പോലും അവർ അത് അടിച്ചു വാരി പരിപാലിച്ച് കൊണ്ടു നടക്കാൻ കാണിക്കുന്ന ആ ഒരു ശുഷ്കാന്തി നമ്മൾ എത്ര തന്നെ എത്ര തന്നെ അവരെ പ്രകീർത്തിച്ചാലും മതി വരികയില്ല. അതുകൊണ്ട് ഈ ക്ഷേത്രവും ഈ പ്രിമൈസിസും ഈ പരിസരവും സന്ദർശിച്ചത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായി ഞാൻ കാണുന്നു. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് അവസരം കിട്ടുകയാണെങ്കിൽ ഇവിടെ ഒന്ന് വന്ന് കണ്ടാലും വേണ്ടില്ല. അപ്പോൾ മണിലക്ഷ്മി ക്ഷേത്രത്തിന് നന്ദി, ജൈന മതക്കാർക്ക് നന്ദി, ജൈന ഭാരവാഹികൾക്ക് നന്ദി, ഇത് കാണിക്കാൻ നമ്മൾ സഹായിച്ച നമ്മളെ ടൂർ മാനേജർ വിജിത്തിന് നന്ദി, ഇവിടെ കൊണ്ടുവന്ന യാത്രയ്ക്ക് നന്ദി, എന്തിനും ഉപരി നമ്മുടെ സാരഥിയായ ഗിരീഷിന് നന്ദി. ഗിരീഷ് ഭായ്, ഓ ഓ fine fine. ഓ, ഇതൊരു അനുഭവമാണ് സാറേ, ഇതാണ് കാണേണ്ടത്. ആ നമ്മളെ സുഹൃത്തുക്കൾ എത്ര ആകാംക്ഷയോടുകൂടി വരുന്നു എന്ന് നോക്കുക. ഇത് കാണാൻ വേണ്ടി മാത്രം ഇവിടെ ഒന്ന് വന്നാലും നിങ്ങൾ ഇതിൻ്റെ അനുഭവം പങ്കുവയ്ക്കണം. കാരണം ഇത്രയും സാധുപ്രിയരായിട്ടുള്ള അഹിംസാവാദികളായ നല്ല മനുഷ്യർ ഈ നടത്തുന്ന സംഭവമാണ് ഇത്. ഫ്രീ സർവീസാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഇതിൽ നിന്ന് നമുക്ക് പലതും കണ്ടു പഠിക്കാനില്ലേ? ഉണ്ട്, നമുക്ക് പഠിക്കാനുണ്ട്. നമ്മളിൽ നിന്ന് അവർക്കല്ല, അവരിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ ആ അനുഭവം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു. Bye bye.
ഞാൻ ഗുജറാത്ത്.
സാർ നമസ്കാരം.
നമസ്കാരമുണ്ട്.
പോയി വരൂ.
ആദ്യം പോയി വന്നോ?
എത്ര സമാധാനമായിട്ട് പോകണമെന്ന് നോക്കിയാണ്, ഒരു ധൃതിയില്ല. സമാധാനം, സംതൃപ്തി, ശാന്തി, ശുദ്ധവായു, സ്വച്ഛമായ പ്രകൃതി. Bye bye. Hello. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇതാണ് മണിലക്ഷ്മി ക്ഷേത്രത്തിൻ്റെ പ്രിമൈസ് ഈ കാണുന്നത്. കണ്ടോ, ടോയ് ട്രെയിനിൽ സഞ്ചരിച്ച ശേഷം ഈ പ്രിമൈസിലൂടെ നടക്കുകയാണ്. എത്ര മനോഹരമായി ചെയ്തിരിക്കുന്നു എന്ന് നോക്കുക. ഈ സ്ഥലത്തിൻ്റെ പേര് താരാപൂർ. ഞങ്ങൾ ഐറ്റിനറിയിലുള്ളത് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചിരുന്നില്ല. അപ്പോഴാണ് ധാരാളം സമയമുണ്ട്. ഇന്ന് വഡോദരയെന്ന് തിരിച്ചു ഒരു നാലഞ്ച് മണിക്കൂർ യാത്രയുണ്ട് ഭവ്നഗറിലേക്ക്. പോയാൽ മാത്രം മതി. അപ്പോഴാണ് ഈ പോകുന്ന വഴിക്ക് താരാപൂറിലിറങ്ങി ആ ഈ ക്ഷേത്രം കാണുന്നത്. നോക്കണം, എത്ര ഗംഭീരമായിരിക്കുന്നു എന്ന്. മാർബിളാണിത്. ഇതിനകത്ത് ഫോട്ടോഗ്രഫി അനുവദനീയമല്ല, അതുകൊണ്ട് വെളിയിൽ നിന്ന് ഒന്ന് കാണിക്കുകയാണ്. ഇത്രയും ഗംഭീരമായി ചെയ്യുക എന്ന് പറഞ്ഞാൽ ജൈനമതം, ജൈനമതക്ഷേത്രം കണ്ടോ. ഏറ്റവും ലോകത്തെ സമാധാനപ്രിയരായ മനുഷ്യർ, ഏറ്റവും ലോകത്തെ സമാധാനപ്രിയമായിട്ടുള്ള മതം, അത്യന്തം സമാധാനവും അത്യന്തം സാധു പ്രകൃതിയും ആയതുകൊണ്ട് തന്നെ ഇവർ എന്തുകൊണ്ടോ എണ്ണം ഇല്ലാതെ പോയി, ഭൂമിയിൽ നിന്ന് ഏകദേശം കുറ്റിയേറ്റ് പോയോ എന്നുപോലും ഇതേപോലെയുള്ള ചില സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. അവർ വളരെ സമാനത്തോട് സമാധാനത്തോടുകൂടി ലോകത്തിൽ ശാന്തി വിതറിക്കൊണ്ട് സമാധാനത്തോടുകൂടി ഐശ്വര്യമായി സമാധാനത്തോടെ സന്തോഷത്തോടെ ഇവിടെ നിലകൊള്ളുന്നു. കണ്ടോ, ഇതിനകത്ത് ഫോട്ടോഗ്രഫി അനുവദനീയമല്ല.
എല്ലായിടത്തും ഒരു സമാധാനമാണ് കാണുന്നത് കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ കഴിയുന്ന ഒരു സന്ദേശമാണിത് കേട്ടോ. കുറേ നേരം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ജൈന മതത്തിൽ ചേർന്നാലോ എന്ന് പോലും നമുക്ക് തോന്നിക്കൂടായികയില്ല കേട്ടോ. മതം മാറണമെന്നില്ല, മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നല്ലേ പറയണത്. അപ്പം മനുഷ്യൻ നന്നായാലും മതി, മതം മാറിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല. എന്തായാലും ഇതിൽ നിന്ന് പഠിക്കാൻ പല കാര്യങ്ങളും ഉണ്ട്. അത്രയും സമാധാനത്തോടു കൂടി വർത്തിക്കുന്ന ഒരു ജനവിഭാഗമാണ്. അതാ വെങ്കട്ട് വെങ്കട്ട് സാർ എന്നറിയപ്പെടുന്ന നമ്മുടെ ഒരു കലാകാരൻ കൂടെയാണ്. സാർ, ഇതിനെപ്പറ്റി എന്താ പറയാനുള്ളത്? ഇങ്ങോട്ട് വരൂ. ഈ ക്ഷേത്രവും ഇതിൻ്റെ പ്രമൈസും.
അയ്യോ, അത്ര വല്ല വലിയ ക്ഷേത്രമാണ് ഇത്.
ഈ തീർച്ചയായിട്ടും സാർ, എല്ലാവർക്കും ഇത് തന്നെ പറയാനുള്ളൂ, എല്ലാവർക്കും ഇത് തന്നെ പറയാനുള്ളൂ.
ആ, അത് ഇത് ഇവിടെ ടോയ് ട്രെയിനിൽ കറങ്ങാനാണ് അഞ്ച് ആറ് സ്റ്റോപ്പ് ഉണ്ട്.
ആ ഓ ആ ഇതെല്ലാം നമ്മുടെ സുഹൃത്തുക്കളാണ്, എല്ലാവരും വളരെ സംതൃപ്തരാണ്. ആ സാറേ പറയൂ സാറേ. ആ ആ കണ്ട സംതൃപ്തി കാരണം ആർക്കും നിൽക്കാൻ പോലും സമയമില്ല. എന്ത് പറയുന്നു മാഡം?
അടിപൊളി, അടിപൊളിയായിരിക്കും.
ആ സന്ധ്യ മാഡത്തോട് ചോദിക്കാം.
അയ്യോ, ഇത്ര വലുപ്പം.
ആ വളരെ മനോഹരമാ വളരെ മനോ
ആ, പറയണം. നല്ലൊരു ഭക്തയും പുരോഹിതയും ഭട്ട് ആയതുകൊണ്ട് തന്നെ ആധികാരികമായ അഭിപ്രായം സന്ധ്യ മാഡത്തെ ക്ഷണിക്കുന്നു.
ആ വളരെ മനോഹരമായ ഒരു അമ്പലമായിരുന്നു.
ആ
മനസ്സിന് തികച്ചും ശാന്തത നേരിട്ടു.
ആ
കുട്ടികൾക്കും ഇഷ്ടപ്പെടും. ടോയ് ട്രെയിനൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ബാക്കി അഭിപ്രായം പിന്നെ പറയുന്നതായിരിക്കും.
ആ ഗംഗാധർ സാർ ഒന്ന് പറയണം.
തന്നെ എല്ലാവർക്കും.
അങ്ങനെ തന്നെയല്ലേ?
ആ, അങ്ങനെ തന്നെയാണ്.
ഒരു പുരോഹിതൻ കൂടിയായ ഗംഗാധരൻ സാറ് പോലും പറയുന്നു എന്ന് പറയുമ്പം ഒന്ന് ആലോചിച്ച് നോക്കണം. ആ എന്ത് പറയുന്നു സാർ? അത് ഗംഭീരമല്ലേ?
നല്ല വളരെ ഗംഭീരം,
ആ ഓ ആ ഗോപാലകൃഷ്ണൻ സാറ്.
ഗംഭീരമായ യാത്ര. അതെ അതെ, യെസ് യെസ് യെസ്, പറയാതിരിക്കാൻ പറ്റില്ല.
ആ പിന്നെ
അവരുടെ മെയിൻ്റനൻസും ബാക്കിയെല്ലാം കൂടി ഉഗ്രനുണ്ട്.
ആ ഓ ആ മാഡം പറയൂ.
ഒന്ന് കാണേണ്ടത് തന്നെയാണ്.
ആ മാഡത്തിൻ്റെ അഭിപ്രായമാണ് അറിയാനുള്ളത്.
നല്ല വളരെ അതെ നല്ല നല്ലൊരു അനുഭവം.
ജയന്തി മാഡം ആ എന്ത് പറയുന്നു?
വളരെ നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു.
തീർച്ചയായിട്ടും ആ മുഖത്തെ സന്തോഷവും സംതൃപ്തിയും തന്നെ അത് വിളിച്ചോതുന്നു.
അതെ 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 അതെ.
അപ്പോൾ എനിക്ക് വളരെ വളരെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്.
ഇഷ്ട.
അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്ന് പോകാതെ ഇവിടെ അങ്ങ് നിന്നാലോ എന്ന് പോലും ഞാൻ ആലോചിക്കുന്നു. ശശിധരൻ സാർ എന്ത് പറയുന്നു? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ ഏക അഭിപ്രായം എവിടെയെങ്കിലും ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ മിക്കവാറും ഇവിടെ അങ്ങ് നിന്നുപോയി എന്ന് പോലും വരും. ഇല്ല, അത് പറ്റൂലല്ലോ. ആ നമുക്ക് നമ്മുടേതായ കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് മാത്രം ഞങ്ങൾ വണ്ടിയിലോട്ട് കയറാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് താരാപൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള മണിലക്ഷ്മി ക്ഷേത്രം. ഇത് ജൈനക്ഷേത്രമാണ്. അതിമനോഹരമായ മാർബിൾ ശില്പങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അകത്തേക്ക് ഫോട്ടോഗ്രഫി പ്രവേശനമില്ല, വീഡിയോഗ്രഫി അനുവദനീയമല്ല. അതുകൊണ്ട് അങ്ങോട്ട് കയറുന്നില്ല എന്ന് മാത്രം. ഇത് ഒരു മാതൃകയാകുന്നു. ഇത് മനുഷ്യൻ്റെ മനസ്സിനെ വിമലീകരിക്കും. ഇത്രയും മഹത്തായ കല, വെണ്ണക്കൽ പ്രതിമ, വെണ്ണക്കല്ലിലെ കവിത എന്ന് വേണമെങ്കിൽ പറയാം. വെണ്ണക്കൽ കവിത കണ്ടോ? ഇത് കണ്ടില്ലെങ്കിൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് പോലും പറയുന്നതിൽ തെറ്റില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. സുഹൃത്തുക്കളെ, ബായ്.